ഈ churakka കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഉച്ചയൂണിന് നല്ല എരിവുള്ള കറികളുടെ കൂടെ വിളമ്പാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്, പ്രത്യേകിച്ച് മീൻകറിയുടെ കൂടെ. ഒരു നാല് പേർക്ക് വേണ്ടി തയ്യാറാക്കുന്ന കറിയാണെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. ഞാനിതിപ്പോൾ ഫുൾ ചുരക്കയും കറി വയ്ക്കുവാണ്, ആ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ churakka ആദ്യം തന്നെ മുറിച്ച് അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളയണം. പിന്നെ അതിൻ്റെ ഉൾഭാഗത്ത് കുരുക്കളുണ്ടാവും, ആ ഭാഗം കൂടെ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. പിന്നെ കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്ത് അതിൻ്റെ ദശയ്ക്കകത്തേക്ക് കയറി കുരുക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതെല്ലാം ഒന്ന് കത്തി കൊണ്ട് കുത്തിക്കളയണം. അരിഞ്ഞു വരുമ്പോൾ കുരുക്കൾ കിട്ടുവാണെങ്കിൽ അതും കളഞ്ഞേക്കണം. ഈ ചുരക്കക്കറിയിൽ ചുരക്കയുടെ കുരു വരുന്നത് അത്ര രസമായിട്ട് തോന്നില്ല. അപ്പോൾ എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ചുരക്കയൊക്കെ റെഡിയാക്കി എടുത്ത് വയ്ക്കാം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് കാൽ കപ്പ് പരിപ്പ് ആവശ്യമുണ്ട്. ഞാനിപ്പോൾ തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പീസ് പരിപ്പെടുത്താലും മതി. നന്നായിട്ട് കഴുകി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച churakka കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. ഇനി വേകാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു മൂന്ന് വിസിലും കേട്ട് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ കറിക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. മുക്കാൽ കപ്പ് തേങ്ങ, ഒരു വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് മുളക് ഇതൊരല്പം വെള്ളം ചേർത്ത് അരച്ചെടുത്ത് വയ്ക്കാം. നന്നായിട്ട് അരയ്ക്കണം. ഇനി പ്രഷറെല്ലാം പോയ ആ കുക്കറിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് രണ്ട് സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിയുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. കറി തിളയ്ക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടാനുണ്ട്. ഇതിൽ വറുത്തിടുമ്പോൾ ഉള്ളി ഒരല്പം അളവ് കൂടുതലെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. വെളിച്ചെണ്ണയിലാണ് കടുക് വറുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകും പിന്നീട് ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം മൊരിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം അത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതല്ലെങ്കിൽ ഒന്ന് ചേർത്തതിന് ശേഷം അടച്ച് വയ്ക്കുക. ഇപ്പോൾ ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ആ വറവ് കുറച്ചൊന്ന് അതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചുരുക്കക്കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. Thank you.